PHOTOGRAPHERS ASSOCIATION തൊടുപുഴ മേഖലാ വാർഷിക സമ്മേളനവും വ്യക്തിത്വ വികസന ക്ലാസും നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർമാൻ സുബൈദ സെയ്ദ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മികച്ച യൂണിറ്റിനുള്ള അവാർഡ് ചടങ്ങിൽ കൈമാറി. റോഷൻ സർഗം അധ്യക്ഷനായിരുന്നു.
ഞങ്ങളെ ഒരു കുടുംബം പോലെയാണ് ഇവരെ ഞങ്ങൾ ഞാൻ ഒരു ഇരുപത്തിയൊന്ന് വർഷമായി ഇവരുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട്. എൻ്റെ സഹോദരന്മാരെ പോലെ തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഏത് സമയത്തും എപ്പോൾ വിളിച്ചാലും ഞങ്ങൾക്ക് വന്ന് എത്തിച്ചേരുകയും എല്ലാ സ്ഥലങ്ങളിലും വിവരങ്ങൾ അറിയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ് ഫോട്ടോഗ്രാഫേഴ്സ്. അതുപോലെ തന്നെ ഒരൊറ്റ ദിവസം പോലും നമ്മുടെ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയാൽ അതിലൊരു PHOTO പോലും ഇല്ലാത്ത ദിവസങ്ങളില്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു കുടുംബമാണ് ഇത് ഈ ഇത് ഈ ഫോട്ടോഗ്രാഫേഴ്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപ്പറ്റി ഒത്തിരി ഒന്നും അറിവുകൾ എനിക്കില്ല. ഞാൻ ചെയർപേഴ്സണായിട്ട് ഇപ്പോൾ എല്ലാം കൂടി ഒരു നാല് മാസമായേ ഉള്ളൂ. ഇതിനു മുന്നേ ഞാൻ കൗൺസിലറായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ. ഇപ്പോൾ വീണ്ടും കൗൺസിലറായി ചെയർപേഴ്സൺ സ്ഥാനം എനിക്ക് തന്നിരിക്കുകയാണ്.